ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു വർക്കിംഗ് ഡേയിലെ ഈവനിങ് ആണ്. ഇന്ന് വീട്ടിൽ നിന്ന് കണക്ട് ചെയ്ത ഒരു ദിവസമായിരുന്നു. ഇവിടെ ഇപ്പോൾ വിന്റർ ആണ്. അപ്പോൾ ഒരു അഞ്ചേകാലൊക്കെ ആകുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല സന്ധ്യയാവും. ഞാനൊരു അഞ്ച് മണി അഞ്ചേകാല് മാക്സിമം ആ ഒരു സമയമൊക്കെ ആകുമ്പോഴത്തേക്കും ലോഗ് ഓഫ് ചെയ്യും. അത് കഴിഞ്ഞാൽ ആദ്യം തന്നെ കിച്ചണിലെ കുക്കിംഗ് അങ്ങ് ചെയ്ത് വെക്കും. കാരണം നമ്മളങ്ങനെ പുറത്തുനിന്ന് വാങ്ങുന്നതൊക്കെ കുറവാണ്. എന്താ പറയുക, ഒരു നോൺ നെഗോഷ്യബിൾ ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് കുക്കിംഗ് ആണെന്ന് പറയാം. ക്ലീനിങ് ഒക്കെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മുടെ ഒരു മൂഡും എനർജിയൊക്കെ അനുസരിച്ച് അത് ഇന്നോ നാളെയൊക്കെ ചെയ്യാം. ഇന്ന് ഡിന്നറിന് പാസ്റ്റയാണ് പിള്ളേർക്ക്. നാളെ ലഞ്ചിനും അവർക്കത് കൊടുക്കാമെന്ന് വിചാരിക്കുന്നത്. അപ്പം ഞാനത് കുറച്ച് മുന്നേ കുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിങ്ങനെയൊരു എന്തിനു പറയാമെന്നറിയില്ല. ഇത് ഞാൻ ഷീനിന്ന് മേടിച്ചാണ്. നമുക്കിവിടെ കേമാട്ടിലൊക്കെ കിട്ടും. നമുക്കിതിൽ എന്തെങ്കിലും ചെറിയ കിച്ചൺ ടവൽസ് ഒക്കെ ഹാങ് ചെയ്യാനോ, ഞാനിത് മെയിനായിട്ട് നമ്മുടെ സിപ്ലോക്ക് ബാഗ്സ് ഉണ്ടല്ലോ, റീയൂസബിൾ ബാഗ്സ് കഴുകി കഴിഞ്ഞിട്ട് അത് ഡ്രൈ ആക്കാനായിട്ട് നല്ലൊരു സംഭവമായിട്ട് തോന്നി. കുറച്ച് ലോണ്ട്രി ഫോൾഡ് ചെയ്ത് വെക്കാനുണ്ടായിരുന്നു. അപ്പോൾ സേർ ഇതിങ്ങനെ സെപ്പറേറ്റ് ചെയ്ത് വെക്കും. എല്ലാവരുടെ റൂമിലും അവരവരുടെ ഡ്രസ്സുകൾ അവൾ കൊണ്ടുവന്ന് വെക്കും. ഞങ്ങളുടെ ഞാനും അനീഷോ ഫോൾഡ് ചെയ്ത് വെക്കും. പിള്ളേരുടെ അവർ തന്നെ ഫോൾഡ് ചെയ്ത് വെക്കും. അങ്ങനെയാണ് കഴിയുന്നത്ര റെഗുലറായി ചെയ്യുന്ന ഒരു കാര്യമാണ് തുണി കഴുകുക, ഉണക്കുക, മടക്കുക എന്നുള്ളത്. കാരണം അത് നമ്മൾ ഒരു ദിവസം മിസ്സായാൽ പിന്നെ നമുക്ക് രണ്ട് ലോഡ് കഴുകാനാവും, ഇരട്ടി പണിയാവും. അപ്പൊ കഴിയുന്നത്ര കൃത്യമായിട്ട് അതങ്ങ് ചെയ്ത് വെക്കും. നമുക്കിപ്പോൾ ടു ഡേയ്സ് ഓഫീസിൽ പോകണം. അതിങ്ങനെ മൂന്ന് ദിവസമാക്കാനുള്ള പ്രപ്പോസൽസ് ഒക്കെ വന്നിട്ടുണ്ട്. ഒരുപാട് കമ്പനീസ് ത്രീ ഡേയ്സ് ഒക്കെയാണ്, ത്രീ ടു ഫോർ ഡേയ്സ്. പിന്നെ പല കമ്പനീസും പുതിയതായി ജോയിൻ ചെയ്യുന്നവർക്ക് ഫൈവ് ഡേയ്സ്. അപ്പോൾ മാക്സിമം ആളുകളെ സിറ്റിയിലോട്ട് എത്തിക്കാനുള്ള ഒരു ശ്രമമാണ് എല്ലാ കമ്പനികളുടെ ഭാഗത്തു നിന്നും, സിറ്റിയിലോട്ടും ഓഫീസിലോട്ടും ഒക്കെ. സത്യം പറഞ്ഞാൽ ഞാനൊരു വർക്കിംഗ് മോം എന്നുള്ള നിലയിൽ ഞാൻ ഈ ഒരു വർക്ക് ഫ്രം ഹോം എനിക്ക് ഭയങ്കരമായിട്ടൊരു വർക്ക് ലൈഫ് ബാലൻസ് തരുന്ന കാര്യമായി തോന്നിയിട്ടുണ്ട്. ഇപ്പം ഞങ്ങളിവിടെ മെൽബൺ ഓസ്ട്രേലിയയിലാണ് സെറ്റിൽ ആയിരിക്കുന്നത്. അപ്പം നമുക്കിവിടെ ഐ ടിയിലാണ് വർക്ക് ചെയ്യുന്നത്. നമ്മുടെ ഒരുവിധം നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഓഫ് കമ്പനീസും സിറ്റിയിലാണ്. നമുക്ക് കമ്മ്യൂട്ട് എന്ന് പറയുന്നതാണ് നമ്മുടെ ഏറ്റവും വലിയൊരു ടൈം കൺസ്യൂമിങ് ആയിട്ടുള്ള കാര്യം. നമ്മൾ ഏറ്റവും കോമൺ ആയിട്ട് നമ്മൾ പബ്ലിക് ട്രാൻസ്പോർട്ടാണ് യൂസ് ചെയ്യുന്നത്. നമ്മൾ ഡ്രൈവ് ചെയ്ത് പോകാന്നുള്ളത് അതിലും സമയമെടുക്കുന്ന, നമുക്ക് പാർക്കിംഗ് പോലുള്ള കാര്യങ്ങളും ഭയങ്കര ചാലഞ്ചിങ് ആണ്. അപ്പൊ നമ്മൾ ഈ പബ്ലിക് ട്രാൻസ്പോർട്ട് നമുക്ക് ട്രെയിനാണ് മെയിനായിട്ട്. നമുക്കൊരു ഒരു ബെസ്റ്റ് കേസിൽ ഒരു വൺ അവർ നമുക്ക് ഡോർ ടു ഡോർ എടുക്കും. അപ്പൊ നമുക്ക് രാവിലെയും വൈകുന്നേരമായിട്ട് ഒരു രണ്ട് രണ്ടര മണിക്കൂർ നമുക്ക് കമ്മ്യൂട്ടിൽ പോകും. എന്നെ പോലെയുള്ള അധികം പേരും ചിന്തിക്കുന്നത് ഇങ്ങനെയൊക്കെയാണ്. പക്ഷെ എനിക്ക് തോന്നി പ്രൈവറ്റ് ഓർഗനൈസേഷൻ കോർപ്പറേറ്റ്സിന് അവരുടേതായിട്ടുള്ള കാഴ്ചപ്പാടുകളുണ്ട്, അതനുസരിച്ച് അവർ കാര്യങ്ങൾ ചെയ്യും. അപ്പൊ ഞാനങ്ങനെ ഡ്രസ്സൊക്കെ ഒന്ന് ഫോൾഡ് ചെയ്ത്, അപ്പൊ ഇത് അനീഷിന്റെ ഡ്രോയറാണ്. അനീഷ് ഇങ്ങനെ നല്ല വൃത്തിയായിട്ടേ മടക്കി വെക്കുള്ളൂ. ഞാൻ ഇത്ര വൃത്തിയിലൊന്നും മടക്കാറില്ല. പിന്നെ അപ്പം പൊതുവേ അനീഷ് ചെയ്യുന്നതുകൊണ്ട് നല്ല വൃത്തിയിലിരിക്കുന്നതുകൊണ്ട് ഞാൻ പിന്നെ ആ ഒരു രീതിക്ക് അങ്ങ് മടക്കി വെച്ചതാണ്. അപ്പൊ ഇതാണ് നമ്മുടെ ഒരു ക്ലോസറ്റ് കേട്ടോ. അപ്പൊ നമ്മൾ ഈ ഒരു ഇവിടെ ക്ലോസറ്റ് എന്നാണ് പറയുക ഈ ഒരു ഡ്രസ്സൊക്കെ വെക്കുന്ന സ്ഥലത്തിന്. അപ്പൊ ഞങ്ങൾ ഈ ഒരു ഷെൽഫ് ഇത് ഐക്കിയെന്ന് മേടിച്ചാണ്. നമുക്കിത് കസ്റ്റമൈസ് ചെയ്യാം. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അത്യാവശ്യം ഒരു റീസണബിൾ പ്രൈസാണ്. നമുക്ക് വേണ്ട രീതിയിൽ ഷെൽഫും ഇങ്ങനെ ഹാങ്ങിങ് റെയിൽസും ഒക്കെ നമുക്ക് ആഡ് ചെയ്യാം. ഇതിൻ്റെ എണ്ണം കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാം. ഞങ്ങൾ കുറച്ച് ഡ്രസ്സുകൾ ഇങ്ങനെ ഹാങ് ചെയ്തിടും, പിന്നെ ബാക്കിയുള്ളത് നമ്മളിങ്ങനെ ഫോൾഡ് ചെയ്ത് അങ്ങനെ വെക്കാറാണ് പതിവ്. നമുക്ക് ഓരോ ഡ്രോയറും ഓരോ തരത്തിലുള്ള ഡ്രസ്സിന്, നമ്മൾ പുറത്തിടുന്നത് വർക്ക് വെയർ, വീട്ടിലിടുന്നത് ടോപ്പ് ബോട്ടം, അങ്ങനെ നമുക്ക് എന്താണോ വർക്ക് ആവുന്നത് ആ രീതിയിൽ നമുക്ക് സെപ്പറേറ്റ് ചെയ്ത് വെക്കാൻ പറ്റുമെങ്കിൽ നമുക്ക് ഡ്രസ്സൊക്കെ മാനേജ് ചെയ്യാൻ വളരെ എളുപ്പമായിരിക്കും. അപ്പം ഞാൻ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. അപ്പം ഇതൊക്കെ ഒന്ന് അടുക്കി വെക്കേണ്ട സമയമായി. അപ്പം ഞാനൊരു റോൾ ചെയ്ത് അങ്ങനെ വെക്കാറാണ് പതിവ്. അത് നമുക്ക് കണ്ടുപിടിക്കാനും അതുപോലെ മെയിൻറ്റെയിൻ ചെയ്യാനും വളരെ എളുപ്പമാണ്. അപ്പം ഞാൻ ജിമ്മിലൊക്കെ പോകുമ്പോൾ ഇടുന്ന നമ്മുടെ ആക്റ്റീവ് വെയർ ഉണ്ടല്ലോ, അത് ഈ പറയും പോലെ ഈ ഒരു ഇങ്ങനത്തെ ബാസ്ക്കറ്റ്സ് ആണ് നമുക്ക് കെ മാർട്ടിൽ മേടിക്കാൻ കിട്ടും. അത്യാവശ്യം ഡ്യൂറബിളാണ്. അപ്പം ഞാനങ്ങനെ കുറച്ച് അടുക്കി പറക്കലുകളൊക്കെ ചെയ്ത് ഞാൻ വിചാരിച്ചു ഇന്നിവിടെ കുറച്ച് ക്ലീനിങ് ചെയ്യാമെന്ന്. ഞാൻ സാധാരണ പാത്രങ്ങളൊക്കെ കഴുകി വെക്കുന്ന ഒരു ഏരിയ ആണ് കേട്ടോ. അപ്പോൾ അവിടെ ഒരു മാറ്റുണ്ട്, അതിൻ്റെ മേലെ പാത്രങ്ങൾ വെക്കാറാണ് പതിവ്. അപ്പോൾ നമ്മളിങ്ങനെ എപ്പോഴും അവിടെ ഇങ്ങനെ പാത്രം വെക്കുന്നതുകൊണ്ടും വെള്ളം ആകുന്ന സ്ഥലമാണല്ലോ, ചെറുതായിട്ടൊരു ഡിസ്കളറേഷൻ വരാറുണ്ട്. നിങ്ങൾക്കങ്ങനെ വീഡിയോയിൽ നമുക്ക് കാര്യമായിട്ട് അറിയില്ല, അത്ര നോട്ടീസബിൾ അല്ല. പക്ഷേ നമ്മൾ ഈ വൈറ്റ് സ്പേസ് കാണാൻ നല്ല ഭംഗിയാണ്. പക്ഷേ നമ്മളെപ്പോഴും നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്തില്ലെങ്കിൽ പെട്ടെന്ന് മോശമാവും. അപ്പോൾ ഈ ഒരു സംഭവമില്ലേ, ഇത് ഗംഷൻ എന്നാണ് പറയുന്നതെന്ന് തോന്നുന്നു. നമുക്കിവിടെ കോൾസിലും ഒക്കെ കിട്ടാറുണ്ട്. ഇത് ക്ലീനിങ്ങിനൊരു അടിപൊളി സംഭവമാണ്. നമ്മൾ കയ്യിൽ നേരിട്ട് യൂസ് ചെയ്യാത്തായിരിക്കും നല്ലത് കേട്ടോ. ഒരു ഗ്ലൗസ് ഒക്കെ ഇട്ടിട്ട് അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ നമുക്കൊരു ഒരു ക്ലോത്തിലോട്ടോ മറ്റേ ആക്കിയിട്ട് അങ്ങനെയും നമുക്കിത് സ്പ്രെഡ് ചെയ്യാം. കുക്കിംഗ് ഒക്കെ ചെയ്യുമ്പം മഞ്ഞളൊക്കെ ആവത്തില്ല, നമ്മൾ കറിയൊക്കെ വീണിട്ട് മഞ്ഞൾക്കറ അങ്ങനെ ആവത്തില്ല. അതുപോലെ ചായ അങ്ങനത്തെ കറയൊക്കെ നീക്കാൻ ഇത് അടിപൊളി സംഭവമാണ്. ഇത് ആ ഒരു കറയുള്ള ഏരിയയിൽ വെക്കുക. എന്നിട്ടൊരു ഒരു മിനിറ്റൊക്കെ കഴിയുമ്പം അത് നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കളയുക. അത് മാജിക്കലായിട്ട് സ്റ്റെയിൻ റിമൂവ് ചെയ്യും. ഇത് അത്യാവശ്യം നല്ലൊരു കെമിക്കൽ കണ്ടൻറ്റ് ഉണ്ടാവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മളിത് ഏതെങ്കിലും പുതിയ സർഫേസിലൊക്കെ ആദ്യമായിട്ട് യൂസ് ചെയ്യുന്നതിന് മുന്നേ ചെറിയൊരു സ്ഥലത്ത് പാച്ച് ടെസ്റ്റൊക്കെ ചെയ്യുന്നത് നല്ലതായിരിക്കും. ഞാനിത് പല പ്രാവശ്യം യൂസ് ചെയ്തിട്ടുണ്ട്. എനിക്ക് അത്യാവശ്യം ഒരു എഫക്റ്റീവായി തോന്നാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലോട്ട് നമ്മുടെ ഡിഷ് വാഷിംഗ് ലിക്വിഡില്ലേ, അതും കൂടെ ഫ്യൂ ഡ്രോപ്സ് ആഡ് ചെയ്യും. അപ്പോൾ ഇത് നന്നായിട്ട് ഇങ്ങനെ പതഞ്ഞ് വരും. അപ്പോൾ നമുക്കിങ്ങനെ ഒന്ന് സ്ക്രബ് ചെയ്ത് കഴുകാനൊക്കെ നല്ല എളുപ്പമാണ്. ഇതുപോലത്തെ ക്ലീനിങ് നമ്മൾ എന്നും ചെയ്യുന്ന ഒരു കാര്യമല്ല അല്ലേ. ചിലപ്പോൾ പല ആഴ്ചകൾ കൂടുമ്പോഴോ അല്ലെങ്കിൽ മാസത്തിലൊന്നോ അങ്ങനെയൊക്കെയാണ് നമ്മൾ ചെയ്യുക. അപ്പം ഞാൻ ഇങ്ങനത്തെ ഒക്കെ ക്ലീനിങ് എന്താ പറയുക, എല്ലാ ദിവസവും കുറച്ച് നേരം ഒരു ഫിഫ്റ്റി മിനിറ്റ്സ് ട്വൻറ്റി മിനിറ്റ്സ് ഇതുപോലെ ഏതെങ്കിലും ഒരു കോർണർ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഡ്രോയർ അത് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ മാറ്റി വെക്കും. നമ്മളപ്പോൾ വീക്കെൻഡ് മുഴുവൻ ഇരുന്ന് നമ്മൾ ഈ ചെയ്യുന്ന ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു ഡീപ്പ് ക്ലീനിങ് ഉണ്ടല്ലോ, ആ ഒരു സമയം നമുക്ക് ലാഭിക്കാൻ പറ്റും. നമുക്ക് ഏറ്റവും നന്നായിട്ടും എളുപ്പത്തിലും നമ്മുടെ വീട് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുക നമ്മളെന്നും കുറച്ച് സമയം ഇങ്ങനത്തെ ഒരു എക്സ്ട്രാ ക്ലീനിങ്ങിന് മാറ്റി വെക്കുമ്പോഴാണ്. അതിപ്പോൾ ഒരു ഡ്രോയർ ആവാം, ഒരു ഷെൽഫാകാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു റൂമാകാം, നമ്മുടെ വിൻഡോസ് ആകാം. ഒരു ഫിഫ്റ്റീൻ ട്വൻറ്റി മിനിറ്റ്സിൽ നമുക്ക് ചെയ്ത് തീർക്കാൻ പറ്റുന്ന ഏതൊരു ക്ലീനിങ് ഡീക്ലട്ടറിങ് ആക്ടിവിറ്റിയും നമുക്കതിന് വേണ്ടിയിട്ട് മാറ്റി വെക്കാം. എനിക്കിതാണ് വർക്കാവുന്ന ഒരു കാര്യം. പിന്നെ എല്ലാ ദിവസം എന്ന് പറയുമ്പോൾ ആഴ്ചയിൽ ഏഴ് ദിവസം എന്നൊന്നും ഞാൻ അർത്ഥമാക്കുന്നില്ല. ഒരു നാലഞ്ച് ദിവസമൊക്കെ നമുക്കിത് ചെയ്യാൻ പറ്റുമെങ്കിൽ വലിയ കുഴപ്പമില്ലാതെ നമുക്ക് കാര്യങ്ങൾ മാനേജ് ചെയ്യാനായിട്ട് പറ്റും. വീക്കെൻഡിൽ ഒരു ദിവസം മുഴുവൻ ക്ലീനിങ്ങിന് വേണ്ടി മാറ്റിവെക്കുന്ന ആ ഒരു ഹാബിറ്റിന് പകരം നമ്മൾ എല്ലാ ദിവസവും കുറച്ച് സമയം ഇങ്ങനെ മാറ്റിവെച്ചാൽ എല്ലാ ദിവസവും നമ്മുടെ വീട് അത്യാവശ്യം ഒരു വൃത്തിയായിട്ടിരിക്കുകയും ചെയ്യും. നമ്മുടെ വീക്കെൻഡ്സ് ഗ്രോസറി ഷോപ്പിങ്ങും ക്ലീനിങ്ങും മാത്രമായി ഒതുങ്ങി പോകത്തുമില്ല. അപ്പം ഇതാണ് എനിക്ക് ഏറ്റവും നല്ല വർക്കാവുന്നത്, നമുക്ക് വളരെ പീസ്ഫുള്ളായിട്ട് നമ്മുടെ ഓരോ ദിവസവും മുൻപോട്ട് കൊണ്ടുപോകാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന എനിക്ക് തോന്നുന്നത്. പിന്നെ നമ്മളിങ്ങനെ ഭയങ്കര എന്താ പറയുക, be kind to yourself എന്ന് പറയില്ലേ, it's okay. നമ്മൾക്കിപ്പോൾ എല്ലാം അങ്ങ് ചെയ്യാൻ പറ്റില്ലെങ്കിലും കുഴപ്പമില്ല. ഞാൻ എപ്പോഴും വിചാരിക്കുന്നത് അങ്ങനെയാണ്. എൻ്റെ വീട് അങ്ങനെ ഭയങ്കര എന്താ പറയുക സൂപ്പറായി വെട്ടിത്തിളങ്ങുന്ന വീടൊന്നുമല്ല, എന്നാലും വലിയ കുഴപ്പമില്ല. നമ്മുടെ ഈ ഒരു ലിവിങ് ഏരിയ, നമ്മുടെ ഡൈനിങ്, നമ്മളെപ്പോഴും കുറേ സമയം സ്പെൻഡ് ചെയ്യുന്ന ബിസി ട്രാഫിക് ഏരിയ എന്നൊക്കെ പറയില്ലേ, ആ ഒരു സ്ഥലങ്ങളൊക്കെ പറയുമ്പോൾ അത്യാവശ്യം ഒന്ന് ഒതുക്കി പറക്കിയൊക്കെ വെക്കുമ്പോൾ നമ്മൾ ഒരുപാട് സമയം അവിടെയാണല്ലോ സ്പെൻഡ് ചെയ്യുന്നത്. അപ്പം നമുക്ക് തന്നെ ഒരു ഒരു കാംനെസ് ഫീൽ ചെയ്യും. പക്ഷേ അതേസമയം എല്ലാ കാര്യങ്ങളും ഇങ്ങനെ നിരന്ന് കിടക്കുമ്പം നമുക്കത് കാണുമ്പോൾ തന്നെ ഒരു ബുദ്ധിമുട്ടല്ലേ. പിന്നെ നമ്മൾ ജീവിതത്തിൻ്റെ ഏത് സ്റ്റേജിലാണ് അങ്ങനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും അല്ലേ. നമ്മളിപ്പോൾ ചെറിയ മക്കളോ അല്ലെങ്കിൽ നമ്മൾ വേറെ പല സ്ട്രഗിൾസിൽ കൂടെയൊക്കെ പോകുമ്പം ഇതൊന്നും നമുക്കൊരു വിഷയമായിട്ടേ തോന്നില്ല. അപ്പം നമുക്ക് പറ്റുന്ന പോലെ നമ്മളെ അറിയുന്നതും നമ്മുടെ സ്ട്രഗിൾസും നമ്മുടെ ചാലഞ്ചസും അറിയുന്നതും നമുക്ക് മാത്രമാണ്. അതനുസരിച്ച് നമ്മുടെ ഒരു കംഫർട്ടിൽ കാര്യങ്ങളൊക്കെ അങ്ങ് കൊണ്ടുപോകുക, അത്രയേ ഉള്ളൂ. ഈ ഒരു സ്ട്രെയിനർ ഇത് സിങ്കിൻ്റെ കൂടെ ഉള്ളതല്ല, അത് വേറൊരു കോംപ്ലിക്കേറ്റഡ് സ്ട്രെയിനറായിരുന്നു. ഇത് ഞാൻ കേമാട്ടിൽ നിന്ന് മേടിച്ചാണ്. ഇത് ഭയങ്കര ഈസിയാണ് നമുക്ക് ക്ലീൻ ചെയ്യാനായിട്ട്. അപ്പം ഞാൻ അത് മാറ്റിയിട്ട് ഇത് കുറേ മുന്നേ ഞാൻ വെച്ചാണ്, ഞാൻ ജസ്റ്റ് ഷെയർ ചെയ്തതാണ്. അപ്പോൾ ഇതാണെങ്കിൽ ക്ലീൻ ചെയ്യാനൊക്കെ നല്ല എളുപ്പമാണ്. അപ്പം ഞാൻ വല്ലപ്പോഴും ഈ ഒരു സിങ്ക് ഈ ജിഫില്ലേ അത് വെച്ചിട്ടൊന്ന് എക്സ്ട്രാ ക്ലീനിങ് ചെയ്യണമെന്ന് തോന്നുമ്പം അങ്ങനെ ചെയ്യും. ഞാൻ നേരത്തെ കാണിച്ച ഈ ഒരു ഗംഷൻ ഉണ്ടല്ലോ, അതും സിങ്കൊക്കെ ക്ലീൻ ചെയ്യാൻ നല്ലതാണ് കേട്ടോ. ജിഫ് ഞാൻ കുറേ ആയി മേടിച്ചിട്ട്, അപ്പം ഞാൻ ആദ്യം അതങ്ങ് യൂസ് ചെയ്യാമെന്ന് ഓർത്തിട്ട് അങ്ങനെ എടുത്താണ്. ഇതിന് നല്ലൊരു സ്മെല്ലാണ്, ലൈക്ക് നമുക്ക് നല്ലൊരു ക്ലീൻ ആയതുപോലെ തോന്നും ഇതിട്ടൊന്ന് ക്ലീനും കൂടി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ. ഞാൻ എൻ്റെ ഈവനിങ്സ് എപ്പോഴും തന്നെ ഒന്ന് കിച്ചൺ ഒന്ന് ക്ലീൻ ചെയ്ത് അങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യാറുള്ളത്. കാരണം വൈകുന്നേരത്തെ ജോലികളെല്ലാം കഴിഞ്ഞ് പിന്നെ ഒരു ഭയങ്കര ക്ലീനൊക്കെ ചെയ്യാനുള്ള ഒരു മടി എന്ന് വേണമെങ്കിൽ പറയാം. എനിക്കിപ്പോൾ ആദ്യം ക്ലീനിങ്, അത് കഴിഞ്ഞ് പിന്നെ കുക്കിംഗ് ആകുമ്പം അതിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് ക്ലീനിങ് അല്ലേ ബാക്കി ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇങ്ങനത്തെ മെയിൻ ക്ലീനിങ് ഒക്കെ ഞാൻ ആ കുക്കിങ്ങിൻ്റെ കൂടെയും അതിന് മുന്നേയൊക്കെ ആയിട്ട് അങ്ങ് തീർക്കാനായിട്ട് നോക്കും. അതുപോലെ ഈ ഒരു മൈക്രോ ഫൈബർ ക്ലോത്ത് ഒത്തിരി നല്ലതാണ് കേട്ടോ നമുക്ക് വൈപ്പ് ചെയ്യാനായിട്ട്. നമ്മൾ പലപ്പോഴും പഴയ ക്ലോത്ത്സ്, കോട്ടൺ ക്ലോത്ത്സ് ഒക്കെ യൂസ് ചെയ്യാറുണ്ട്. എന്നാലും ഞാൻ ഇതൊന്ന് ട്രൈ ചെയ്യാൻ പറയും. നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഇത് ക്ലീൻ ചെയ്യാനും ഇതുകൊണ്ട് വൈപ്പ് ചെയ്യാനൊക്കെ നല്ല സുഖമാണ്. ഇത് കിച്ചൺ ടവൽ ഹുക്സ് എന്ന് പറയും. ഇത് ഞാൻ കേമാട്ടിൽ നിന്ന് മേടിച്ചതാണ്. ഇതിങ്ങനെ സ്റ്റിക്ക് ചെയ്യുന്നതാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു രണ്ട് മൂന്ന് വർഷമെങ്കിലുമായി ഇതുവരെ ഇളകി പോന്നിട്ടില്ല. നമുക്കിതുപോലെ കിച്ചൺ ടവൽസൊക്കെ ഡ്രൈ ആകാൻ വേണ്ടി ഹാങ് ചെയ്തിടാൻ നല്ലതാണ്. അപ്പോൾ ആ ഒരു ഏരിയ ക്ലീനായി. നമുക്കിങ്ങനെ ക്ലീനിങ് കഴിയുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു സാറ്റിസ്ഫാക്ഷനാണ് അല്ലേ, അത് കാണുമ്പോൾ ഒരു സന്തോഷമാണ്. ഇനി ഡിന്നറിന് കുറച്ച് ചെറുപയർ കറി ഉണ്ടാക്കണം. ഞാൻ പിന്നെ ഫ്രിഡ്ജിൽ കുറച്ച് ഐറ്റംസ് ഒക്കെ ഉണ്ട്. ഞാൻ എന്താണ് ഡിന്നറെന്ന് കാണിക്കാം. ഞാൻ ചെറുപയർ കറി വെക്കുമ്പം ഉള്ളിയും അതുപോലെ തക്കാളിയും കൂടി ഇട്ടിട്ട് വേവിക്കാറാണ് ഇപ്പം ചെയ്യുന്നത് കേട്ടോ. ഞാൻ പണ്ട് ഇത് രണ്ടും ഇങ്ങനെ വഴറ്റി ചേർക്കുമായിരുന്നു. ഇത് കുറച്ചുകൂടി എളുപ്പമല്ലേ, അപ്പം ഞാൻ ഇങ്ങനെ ചെയ്യും. പിന്നെ ടേസ്റ്റിൽ അങ്ങനെ ഭയങ്കരമായ വ്യത്യാസങ്ങളൊന്നുമില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ സാധാരണ പോലെ കടുക് വറുത്ത് അങ്ങനെ താളിച്ച് ചേർക്കും. ഇന്ന് പാസ്റ്റയ്ക്ക് വേണ്ടിയിട്ട് ഈ ഒരു പീസ് ആൻഡ് കോൺ, ഇത് ഫ്രോസൺ ആണ്. ഈ കോൾസിൽ നിന്ന് ഇങ്ങനത്തെ കുറേ ഫ്രോസൺ ഐറ്റംസ് ഞാൻ മേടിക്കാറുണ്ട്. നമുക്കിങ്ങനത്തെ ഡെയിലി കുക്കിങ്ങിനൊക്കെ ഒത്തിരി നല്ലതാണ്, വളരെ എളുപ്പമാണ്. അപ്പോൾ ഞാനത് കുറച്ച് ആഡ് ചെയ്തിട്ട് ഓയിലിലോട്ടിട്ടിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ സ്റ്റിർ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. പിന്നെ കുറച്ച് മഷ്റൂം ഉണ്ടായിരുന്നു, അപ്പോൾ ഞാൻ അതും ആഡ് ചെയ്തു. പാസ്ത എപ്പോഴും ഇങ്ങനെ കയ്യിലുള്ള വെജിറ്റബിൾസ് ഒക്കെ ഇട്ടിട്ട് അങ്ങനെ ഉണ്ടാക്കാറാണ് പതിവ്. പിന്നെ ഇതിൻ്റെ കൂടെ ചിലപ്പം ചിക്കൻ അല്ലെങ്കിൽ പനീർ, അല്ലെങ്കിൽ രാവിലെ നമ്മൾ ചൂടാക്കുമ്പോൾ ആ കൂടെ കുറച്ച് മുട്ട ചിക്കി പൊരിച്ച് അങ്ങനെ ആഡ് ചെയ്യും. അങ്ങനെ നമ്മുടെ ഒരു മനോധർമ്മം പോലെ പല പല രീതിയിലങ്ങ് ഉണ്ടാക്കും. ഇവർക്കിത് ഇഷ്ടമാണ്. ഇവർക്ക് ഡിന്നറിന് കഴിക്കാനാണെങ്കിലും സ്കൂളിൽ കൊണ്ടുപോകാനാണെങ്കിലും ഒക്കെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാനിങ്ങനെ നന്നായിട്ട് സോട്ട് ചെയ്തെടുത്തിട്ട് ഇനി ഇതിലോട്ട് ഞാൻ കുറച്ച് മൈദ ആഡ് ചെയ്യും. അപ്പോൾ നമ്മൾ മൈദ ഇങ്ങനെ ഫ്രൈ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല എളുപ്പമാണ്. സാധാരണ നമ്മൾ എണ്ണയിലിട്ടിട്ട് ഫ്രൈ ചെയ്യുമ്പോൾ അതിങ്ങനെ ചിലപ്പോൾ ഇങ്ങനെ കട്ട പിടിച്ച് പോകത്തില്ലേ. ഇങ്ങനെ ചെയ്യാന്നുണ്ടെങ്കിൽ അങ്ങനെ കട്ട പിടിക്കത്തുമില്ല, നമുക്ക് ആ മൈദയുടെ ആ ഒരു പച്ചമണം മാറി കിട്ടുകയും ചെയ്യും. ഫ്യൂ മിനിറ്റ്സ് ഒന്ന് ഫ്രൈ ചെയ്തിട്ട് ഇനി ഇതിലോട്ട് ഞാൻ കുറച്ച് പപ്രിക്ക പൗഡർ അല്ലെങ്കിൽ നമുക്ക് ചില്ലി ഫ്ലേക്സ് ആഡ് ചെയ്യാം. അതുപോലെ ഞാൻ കുറച്ച് ഗാർലിക്കിൻ്റെ പൗഡർ, കുറച്ച് ഇറ്റാലിയൻ ഹെർബ്സ് ഇതൊക്കെ ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് വേണമെങ്കിൽ കുറച്ച് ഒനിയൻ പൗഡർ ആഡ് ചെയ്യാം. ഇങ്ങനത്തെ കുറച്ച് ഹെർബ്സും സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിപ്പോൾ പിള്ളേർക്ക് എന്താണോ ഇഷ്ടം, നമ്മുടെ കയ്യിൽ എന്താണോ ഉള്ളത് അതൊക്കെ അനുസരിച്ച് അങ്ങ് ആഡ് ചെയ്യുക. ഈ ഗാർലിക് പൗഡർ നല്ല രസമാണ് കേട്ടോ, നല്ലൊരു ഫ്ലേവർ തരും. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വെജിറ്റബിൾസില്ലേ അതിൻ്റെ കൂടെ കുറച്ച് ഗാർലിക് പൊടി പൊടിയായിട്ട് അരിഞ്ഞ് ചേർത്താലും നല്ലൊരു ഫ്ലേവറാണ്. ഒരു ഫ്യൂ മിനിറ്റ്സ് ഫ്രൈ ചെയ്തിട്ട് ഞാനിതിലോട്ട് കുറച്ച് പെസ്റ്റോ സോസ് ആഡ് ചെയ്യുന്നുണ്ട്. ഇത് ബേസിലിൻ്റെ ഫ്ലേവറുള്ള ഒരു സോസാണ് കേട്ടോ. ഇവിടെ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്. അപ്പം ഇങ്ങനത്തെ പല സോസുകളും നമുക്ക് മേടിക്കാനായിട്ട് കിട്ടും. അപ്പം നമുക്ക് പാസ്റ്റയ്ക്ക് ഇങ്ങനെ പല ഫ്ലേവറുകൾ കൊടുക്കാം. അപ്പം പിള്ളേർക്കൊക്കെ ആണെങ്കിലും ഒരു വെറൈറ്റി ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനതിൻ്റെ ഒരു പകുതിയോളം എടുത്തിട്ടുണ്ട്. ഇങ്ങനത്തെ സോസുകളൊക്കെ മിക്കവാറും നമുക്കൊരു ടു ത്രീ ഡേയ്സൊക്കെയാണ് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇത് പക്ഷേ അപ് ടു സെവൻ ഡേയ്സ് പറ്റും. അപ്പം ഞാൻ വിചാരിച്ചു എന്താണെങ്കിലും നെക്സ്റ്റ് വീക്കോ മറ്റോ എടുത്ത് തീർക്കാമെന്ന്. അല്ലെങ്കിൽ ഞാൻ സാധാരണ ഇങ്ങനെ ബാക്കിയുള്ള പകുതി ഞാൻ ഫ്രീസ് ചെയ്യും. പിന്നെ നമ്മളപ്പോൾ അതിനെക്കുറിച്ച് അധികം വറി ചെയ്യണ്ടല്ലോ. കപ്പിൾ ഓഫ് വീക്സ് കഴിഞ്ഞിട്ടാണെങ്കിലും നമുക്കെടുത്ത് ധൈര്യമായിട്ട് യൂസ് ചെയ്യാം. ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇനി ഞാനിതിലോട്ട് പാലാണ് ഒഴിക്കുന്നത് കേട്ടോ. പാലൊഴിച്ചിട്ട് നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെക്കുക. അപ്പോൾ ഇത് ബോയിലായി വരുമ്പോഴത്തേക്കും ഇത് നല്ല തിക്കായിട്ട് വരും. അപ്പോൾ നമ്മൾ ഈ മൈദയാണ് ഇതിനെ ആ ഒരു നല്ല തിക്കായിട്ട് വെക്കുന്നൊരു സംഭവം കേട്ടോ. നമുക്ക് മൈദയോ അല്ലെങ്കിൽ വീറ്റ് ഫ്ലോറും ആഡ് ചെയ്ത് ഞാൻ കണ്ടിട്ടുണ്ട്. ഞാനങ്ങനെ യൂസ് ചെയ്യാറില്ല, കാരണം നമ്മൾ ഒന്നോ രണ്ടോ സ്പൂൺ മൈദയല്ലേ ആഡ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ അതേ ഇപ്പം തന്നെ ഇത് നല്ല തിക്കായി വന്നിട്ടുണ്ട്. നമ്മൾ കുക്ക് ചെയ്ത് വെച്ച പാസ്ത ഇതിലോട്ട് ആഡ് ചെയ്യുക, നന്നായിട്ട് മിക്സ് ചെയ്യുക. അത്രയേ ഉള്ളൂ. ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ബോയിൽ ചെയ്യുക, അതിൻ്റെ ഫ്ലേവറൊക്കെ നന്നായിട്ടൊന്ന് അബ്സോർവ് ആവാൻ വേണ്ടിയിട്ട്. നല്ല യമ്മി ആൻഡ് ഈസി ആയിട്ടുള്ളൊരു പാസ്ത റെസിപ്പിയാണ് കേട്ടോ ഇത്. ഞാൻ ലഞ്ചിനും ഇതാണ് കൊടുത്തു വിടുന്നത്. അപ്പോൾ രാത്രി നമ്മൾ കിടക്കാറാകുമ്പോഴത്തേക്ക് ഇതിൻ്റെ ചൂടൊക്കെ മാറുമല്ലോ. ഞാൻ പിന്നെ ഇത് ഫ്രിഡ്ജിൽ വെക്കും. രാവിലെ മൈക്രോവേവ് ചെയ്ത് നന്നായി ചൂടാക്കിയിട്ട് അങ്ങനെ കൊടുക്കും. ഇതൊരു ടീ പോട്ടാണ്. ഞാൻ കുറേ മുന്നേ ടാർഗറ്റിൽ നിന്ന് മേടിച്ചാണ്. ടീ പോട്ട് വിത്ത് സ്ട്രെയിനർ എന്നൊക്കെ സെർച്ച് ചെയ്താൽ കിട്ടും. ഇത് സത്യം പറഞ്ഞാൽ ഇതിൻ്റെ ഭംഗി മാത്രം കണ്ട് അങ്ങനെ അങ്ങ് മേടിച്ചതാണ് കേട്ടോ. നമ്മളങ്ങനെ ബ്ലാക്ക് ടീ ഉണ്ടാക്കുന്നത് ഭയങ്കര കുറവാണ്. ബ്ലാക്ക് ടീ ഒക്കെ ഉണ്ടാക്കാനായിട്ട് നല്ല എളുപ്പമാണ്. നമുക്ക് പൊടിയിട്ടിട്ട് നല്ല തിളച്ച വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ചായപ്പൊടി അതിലാവത്തുമില്ല, നമുക്ക് നല്ല എളുപ്പത്തിൽ ചായ ഉണ്ടാക്കാം. ഞാനിത് ജീരകവെള്ളം ഉണ്ടാക്കാനായിട്ട് വെരി റീസെൻ്റ്ലി ഞാൻ വിചാരിച്ചത് ഇങ്ങനെ വെറുതെ ഇരിക്കുകയാണല്ലോ, എനിക്കിത് കളയാനും ആർക്കും കൊടുക്കാനും ഒന്നും തോന്നുന്നില്ല.
അപ്പോൾ ഞാൻ കുറച്ച് ജീരകവും പിന്നെ കുറച്ച് സിനമൺ സ്റ്റിക്സില്ലേ അതും ഇട്ട് തിളച്ച വെള്ളം ഒഴിച്ച് വെച്ചതാണ്. അപ്പോൾ ഞാൻ രാവിലെ വെറും വയറ്റിലൊക്കെ ഇത് കുടിക്കുന്നത് നല്ലതാണ്, നമ്മുടെ ഡൈജഷനൊക്കെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ പിള്ളേർക്കാണെങ്കിലും ഈ ഒരു ജീരകവെള്ളം ഉണ്ടല്ലോ, അത് നല്ല ഇഷ്ടമാണ് കേട്ടോ. ഞാനതങ്ങനെ റെഡിയാക്കി വെച്ചു. ഇനി ഞാൻ വിചാരിച്ചു മുഖത്ത് എന്തെങ്കിലും ഒന്ന് അപ്ലൈ ചെയ്യാമെന്ന്. അപ്പോൾ ഞാൻ നല്ല പഴുത്ത പഴമുള്ളപ്പം ഈ ഒരു ഫേസ് പാക്ക് എൻ്റെ ഒരു ഫേവറേറ്റ് ആണ്. ഒരു കഷ്ണം പഴം, ഫ്ലാക്സ് സീഡിൻ്റെ പൊടി, നമ്മളൊരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ ഫ്ലാക്സ് സീഡ് മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് പൊടിച്ചെടുത്ത് സ്റ്റോർ ചെയ്യുക. നമ്മൾ ഫേസ് പാക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ ആഡ് ചെയ്യാം. പിന്നെ കുറച്ച് ഹണി, ഇതിനെ നന്നായിട്ടൊന്ന് മാഷ് ചെയ്തെടുക്കുക. നിങ്ങൾ ഇതുവരെ ഇത് ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഞാൻ ഡെഫിനറ്റ്ലി റെക്കമെൻഡ് ചെയ്യും കേട്ടോ. ഞാൻ ഇതിന് മുന്നേ വീഡിയോസിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. എനിക്കിത് നല്ല എഫക്റ്റീവായി തോന്നാറുണ്ട്, നല്ലൊരു സ്മൂത്ത് ആൻഡ് ബ്രൈറ്റൻ ചെയ്യുന്ന പോലെ തോന്നാറുണ്ട്. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും ഒരു ഫേസ് പാക്ക് നമുക്കിങ്ങനെ സമയം കിട്ടുമ്പോൾ ഞാൻ വീക്ക്ലി ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചെയ്യും. ഇതൊന്നും ഒരു സമയം വേണ്ട കാര്യമല്ല അല്ലേ. നമ്മളിപ്പോൾ എന്ത് പണി ചെയ്യുന്നതിൻ്റെ ഇടയ്ക്കാണെങ്കിലും നമുക്കിത് ചെയ്യാം. It hardly takes ഒരു മിനിറ്റ് ഇതൊന്ന് മിക്സ് ചെയ്ത് മുഖത്തിടുക എന്നുള്ളത് നമുക്ക് കിച്ചണിൽ നിന്ന് തന്നെ ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനത്തെ ഓരോ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾക്ക് നമ്മൾ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കുറച്ച് സമയം കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. എനിക്ക് എപ്പോഴും തോന്നുന്നൊരു കാര്യം, നമ്മളെന്താണോ നമ്മുടെ പ്രയോറിറ്റി അതിന് നമുക്ക് സമയം കിട്ടും. നമുക്ക് കുറച്ച് സെൽഫ് കെയർ അല്ലെങ്കിൽ കുറച്ച് സമയം നടക്കാൻ പോവുക, കുറച്ച് നേരം വായിക്കുക, നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക, ഇതൊക്കെ നമ്മുടെ പ്രയോറിറ്റി ആകുമ്പം നമുക്കതിനൊക്കെ സമയം കിട്ടും. നമ്മൾ നമ്മുടെ പ്രയോറിറ്റി ആകുമ്പോൾ നമുക്കിഷ്ടമുള്ള നമ്മളെ നറിഷ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് നമ്മൾ സമയം കണ്ടെത്തും. ഇവിടെ ഇപ്പോൾ വിൻ്ററും തണുപ്പും കൂടി ആകുമ്പോൾ നമുക്ക് ഭയങ്കര മടിയാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. വൈകുന്നേരം ചിലപ്പോൾ കുളിക്കാൻ തന്നെ നമുക്ക് മടിയാവും കേട്ടോ. നമ്മളിങ്ങനെ വീട്ടിൽ തന്നെ ഇരിക്കുകയാണ്. അപ്പം അങ്ങനെ നമുക്കൊരു മുഷിഞ്ഞ പോലെയൊന്നും തോന്നുമില്ല. അപ്പം ഇങ്ങനെ ഈ ഫേസ് പാക്ക് അല്ലെങ്കിൽ ഒരു ഓയിൽ മസാജ് ഇതൊക്കെ ഭയങ്കര മടി തോന്നുന്ന കാര്യങ്ങളാണ്. നമുക്ക് സമ്മർ ആകുമ്പോൾ അത്രയൊരു ബുദ്ധിമുട്ട് തോന്നില്ലല്ലോ. ഞാൻ പിന്നെ ഇതൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കുളിച്ച് ഫ്രഷായി. നമ്മുടെ ഇതായിരുന്നു ചെറുപയർ കറി കേട്ടോ. ഞാൻ പിന്നെ ഇതിൽ കുറച്ച് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചു. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പം ഞാൻ പല വീഡിയോസിലും ഷെയർ ചെയ്തിട്ടുണ്ട്. നമ്മളിപ്പോൾ മിക്കവാറും ദിവസം നമ്മുടെ രാത്രിക്കത്തെ ഒരു ഭക്ഷണം ഈ ഒരു രീതിയിലാണ്. ഞാൻ ഒന്നുകിൽ ചിക്കൻ ഗ്രില്ല് ചെയ്യും, അല്ലെങ്കിൽ പനീർ. ഇതിപ്പോൾ ഇന്ന് ടോഫു ആണ്. ടോഫു വലിയ ടേസ്റ്റൊന്നുമില്ല കേട്ടോ, സത്യം പറഞ്ഞാൽ എനിക്കും വലിയ ഇഷ്ടമല്ല. പക്ഷേ ഇത് നല്ലൊരു ലോ കാലറിയാണ്. ഞാൻ ഈ ഒരു റെസിപ്പി ഇനി വരുന്ന ഏതെങ്കിലും വീഡിയോസിൽ ഷെയർ ചെയ്യാം. ഞാനിത് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ട്, ഷാലോ ഫ്രൈ ചെയ്തിട്ട് പിന്നെ വെജീസൊക്കെ ആഡ് ചെയ്ത് കുറച്ച് സോസൊക്കെ ആഡ് ചെയ്ത് അങ്ങനെ പ്രിപ്പയർ ചെയ്ത് നമ്മുടെ ഒരു ചില്ലി ചിക്കനൊക്കെ ഇല്ലേ, അതുപോലെ ചില്ലി ടോഫു. നമ്മൾ കഴിയുന്നത്ര പ്രോട്ടീൻ ഇൻക്ലൂഡ് ചെയ്യാനായിട്ട്, കാരണം നമ്മൾ ഈ പ്രോട്ടീൻ പ്രോട്ടീൻ നമ്മൾ എപ്പോഴും കേൾക്കാറുണ്ട്. പക്ഷേ നമുക്ക് ആവശ്യമുള്ള ഒരു ഡെയിലി നീഡ് മീറ്റ് ചെയ്യുക എന്നുള്ളത് നല്ല ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഞാൻ ഇതുപോലെ എന്തെങ്കിലും ഒരു ഐറ്റം പ്ലസ് ഇന്നിപ്പോൾ ചെറുപയർ കറിയാണ്, അല്ലെങ്കിൽ ഞാൻ കടലക്കറി ഉണ്ടാക്കും, ചന അതിൻ്റെ കറി ഉണ്ടാക്കും, പിന്നെ കുറച്ച് വെജീസും. കഴിയുന്നത്ര ഈ ഒരു ചപ്പാത്തി റൈസ് അങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ രാത്രി ഒഴിവാക്കാനായിട്ട് നോക്കും. പക്ഷേ ലഞ്ച് മിക്കവാറും റൈസ് അല്ലെങ്കിൽ ചപ്പാത്തി അങ്ങനത്തെ കാര്യങ്ങൾ തന്നെയാണ്. അതുപോലെ ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിലും എന്താണെങ്കിലും കാർബ് ഉണ്ടാവും. അപ്പം ഡിന്നർ മാത്രമാണ് കുറച്ച് നമ്മൾ കഴിയുന്നത്ര കാർബ് കുറച്ചിട്ടുള്ള ഒരു ഡിന്നർ. ഇത് നല്ല ഫില്ലിംഗ് ആണ്. അപ്പോൾ ഈ ഒരു കറി ഉള്ളത് കൊണ്ട് സത്യം പറഞ്ഞാൽ നമുക്കിങ്ങനെ ഈ വെജിറ്റബിൾസ് ഒക്കെ കഴിക്കുന്ന ആ ഒരു വിഷമം ഉണ്ടാവില്ല. അല്ലെങ്കിൽ ഞാൻ സാലഡ് പോലെ ഉണ്ടാക്കിയിട്ടാണെങ്കിലും കുറച്ച് കറി ഉണ്ടാവും. അപ്പോൾ നല്ലൊരു ടേസ്റ്റി ആയിട്ട് നമുക്ക് എൻജോയ് ചെയ്ത് കഴിക്കാനായിട്ട് പറ്റും. ഡിന്നറൊക്കെ കഴിഞ്ഞ് അപ്പോൾ ഈ ഒരു സമയമാകുമ്പോഴത്തേക്കും ഞങ്ങളിപ്പം എല്ലാ ദിവസവും പിള്ളേരാണെങ്കിലും ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ അവർക്കൊരു സെവൻ തേർട്ടി ഒക്കെ ആകുമ്പോൾ കൊടുക്കും. ഞങ്ങളൊരു സെവൻ ആ ഒരു സമയമൊക്കെ ആകുമ്പോൾ തന്നെ ഫുഡ് കഴിക്കും. പിന്നെ നമുക്കിവിടെ അഞ്ചരയൊക്കെ ആകുമ്പോൾ തന്നെ നല്ല രാത്രിയാവും. വിൻ്ററിലെ ഒരു പ്ലസ്സും മൈനസും അതാണ്, നമ്മൾ എല്ലാ കാര്യങ്ങളും നേരത്തെ തീരും. അപ്പോൾ നമ്മൾ ഒന്നുകിൽ നമ്മളിങ്ങനെ മടി പിടിച്ചിരുന്ന എന്തെങ്കിലും സിനിമയോ സീരീസോ ഒക്കെ കൂടുതലായി കാണാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാവും. അല്ലെങ്കിൽ നമുക്ക് ആ ഒരു സമയം കുറച്ചും കൂടെ എന്തെങ്കിലും നല്ല കാര്യങ്ങൾക്ക്, ലൈക്ക് നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾക്കോ വായിക്കാനോ നമ്മളെന്തെങ്കിലുമൊക്കെ പഠിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാനോ. പിന്നെ ഇവിടെ പിള്ളേർക്ക് എന്താ പറയുക, നമ്മുടെ നാട്ടിലെ പോലെ അങ്ങനെ ഭയങ്കരമായിട്ടുള്ളൊരു പഠിപ്പിക്കലില്ല, പ്രത്യേകിച്ച് പ്രൈമറിയിൽ. ഇപ്പോൾ സേറ ഹൈസ്കൂളിലാണ്, അവൾ അവളുടെ കാര്യങ്ങൾ ഓൾമോസ്റ്റ് എല്ലാം തന്നെ അവൾ തന്നെ അങ്ങ് ചെയ്തോളും. നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഹോംവർക്ക് ഉണ്ടോ ടെസ്റ്റ് ഉണ്ടോ എന്നൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് ചോദിക്കുന്നതല്ലാതെ നമ്മളങ്ങനെ പഠിക്കുന്നതിലങ്ങനെ പഠിപ്പിക്കുന്നതിൽ അങ്ങനെ ഇൻവോൾവ് ചെയ്യാറില്ല കേട്ടോ. പിന്നെ ഇവാൻ ഇപ്പോഴും പ്രൈമറിയിലാണ്. ഇവിടെ പ്രൈമറി സ്കൂൾ വളരെ ലൈറ്റാണ്. നമുക്കൊരു ഹൈസ്കൂളൊക്കെ എത്തുമ്പോഴാണ് കുറച്ചൊക്കെ ഇങ്ങനെ ഹോംവർക്കും പഠിക്കാനും ഒക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ ഈ വൈകുന്നേരം നമ്മുടെ കഴിക്കലും പരിപാടികളൊക്കെ കഴിഞ്ഞാൽ നമുക്ക് പറ്റുന്ന പോലെ കിച്ചൺ വൃത്തിയാക്കിയിടാനായിട്ട് നോക്കും. ഏറ്റവും പെട്ടെന്ന് സാധനങ്ങൾ നിരക്കുന്ന സ്ഥലമാണ് ഈ ഒരു കൗണ്ടർ ടോപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ അതൊന്ന് ക്ലിയർ ചെയ്ത് വൈപ്പ് ചെയ്താൽ തന്നെ അടുക്കള ഒരു പകുതി വൃത്തിയായതുപോലെ തോന്നും. പിന്നെ സിങ്കിലുള്ള പാത്രങ്ങൾ എന്താണെങ്കിലും അതൊന്ന് ഒഴിവാക്കി കഴുകി. ഡിഷ് വാഷർ വലിയൊരു സഹായമാണ്. കുറേ കാര്യങ്ങൾ നമുക്ക് അതിൽ കഴുകാം. പറയുമ്പോൾ വളരെ നമുക്ക് വെള്ളം കുറവ് മതി ഡിഷ് വാഷറിൽ കഴുകാനായിട്ട്. അപ്പോൾ ഞാനിങ്ങനെ എന്തെങ്കിലുമൊക്കെ തിരക്കുള്ള കുറേ പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടെങ്കിൽ ചിലപ്പോൾ ഞാൻ രണ്ട് പ്രാവശ്യം വാഷ് ചെയ്യും. നമ്മൾ കൈകൊണ്ട് കഴുകുന്നതിലും വെള്ളം കുറച്ച് മതി, നല്ല വൃത്തിയായിട്ട് വരികയും ചെയ്യും. നമ്മളിങ്ങനെ ആദ്യമായിട്ടൊക്കെ ഇത് യൂസ് ചെയ്ത് തുടങ്ങുമ്പോണ്ടല്ലോ ഭയങ്കര മടിയാണ്. നമ്മുടെ ഒരു വിചാരം കുറേ കറണ്ടും വെള്ളമൊക്കെ വേണമെന്നാണ്. ഞാനും അങ്ങനെ വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ കുറേ കാലം പാത്രങ്ങളൊക്കെ സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഡിഷ് വാഷർ യൂസ് ചെയ്തത്. പിന്നെയാണ് നമുക്ക് മനസ്സിലായത് ഇത് ആക്ച്വലി നല്ല സംഭവമാണ്. നമ്മൾ കറക്റ്റായിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പകു പണി പകുതി കുറയ്ക്കുന്ന ഒരു കാര്യമാണ്. നമ്മളിങ്ങനെ വീടൊക്കെ വൃത്തിയാക്കി വെക്കുമ്പോൾ നമ്മൾ ചില കാര്യങ്ങൾ നോൺ നെഗോഷ്യബിൾ എന്ന് പറയില്ല, അതായത് നമ്മൾ എന്ത് വന്നാലും ചെയ്യുമെന്ന്. ഈ കിച്ചൺ ക്ലീൻ ചെയ്യാന്ന് പറയുന്നത് അതുപോലത്തെ ഒരു കാര്യമാണ്. അപ്പോൾ ഈ പാത്രം കഴുകലും ക്ലീനിങ്ങും ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരുമിച്ചാണ് ചെയ്യാറ്. അപ്പോൾ അനീഷ് കഴുകും, ഞാൻ ഈ ബാക്കിയുള്ള എടുത്തു വെക്കലും ബാക്കിയുള്ള ക്ലീനിങ്ങും ഒക്കെ ചെയ്യും. ക്യാമറയുടെ മുൻപിൽ വരാത്ത കരങ്ങളും ഇതിനൊക്കെ പിന്നിലുണ്ട്. എനിക്ക് എപ്പോഴും തോന്നുന്ന ഒരു കാര്യമാണ് കേട്ടോ, നമ്മളിങ്ങനെ വീട്ടിൽ നമ്മൾ ഒറ്റയ്ക്ക് നിന്ന് ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പം അതൊരു സങ്കടമാണല്ലേ. നമ്മൾ ആരും നമ്മളെ ഒരു സപ്പോർട്ട് ചെയ്യാനില്ലല്ലോ, നമുക്കത് ഫിസിക്കലി ചെയ്യാനുള്ള കേപ്പബിലിറ്റി ഇല്ലാത്തത് കൊണ്ടല്ല, പക്ഷെ നമ്മുടെ കൂടെ നമുക്കൊരു ഇമോഷണൽ ആൻഡ് ഒരു മെൻ്റൽ സപ്പോർട്ട് തരാൻ ആരും ഇല്ലെങ്കിൽ അതൊരു സങ്കടമാണ്. ഇപ്പം ഞാനിപ്പോൾ കുക്കിങ്ങിനൊന്നും അനീഷ് അങ്ങനെ ഹെൽപ്പ് ചെയ്യാറില്ല, പക്ഷേ എങ്കിൽ കൂടിയും ഇപ്പം അനീഷ് വേറെ ഒന്നും ചെയ്യാതിരിക്കുകയാണെങ്കിൽ അറ്റ്ലീസ്റ്റ് അവിടെ കൗണ്ടർ ടോപ്പിൽ വന്നിട്ട് നമ്മുടെ കൂടെ ഇങ്ങനെ വർത്താനം പറഞ്ഞിരിക്കുക, അത് തന്നെ നമുക്കൊരു സന്തോഷമാണല്ലേ. പല വീടുകൾ ഇപ്പോഴും കാണുന്നൊരു കാഴ്ചയാണല്ലേ, നമ്മൾ ഭർത്താക്കന്മാർ അല്ലെങ്കിൽ ആണുങ്ങൾ ടി വി ഒക്കെ കണ്ടങ്ങനെ അവർ ജോലി കഴിഞ്ഞ് വരുന്നു, അവിടെ ഇരിക്കുന്നു, ചായ വരുന്നു, ടി വി കാണുന്നു.
അല്ലേ? അതൊരു വളരെ നോർമലായിട്ടുള്ളൊരു കാര്യമാണ്. ഞാനിങ്ങനെ വിചാരിക്കും, നമ്മളിങ്ങനെ ഒരു വീട്ടിൽ എല്ലാ കാര്യങ്ങളും നമ്മൾ ഷെയർ ചെയ്ത് ചെയ്യുമ്പം എങ്ങനെയാണ് അങ്ങനെ ചെയ്യാൻ പറ്റുക? ഒരാൾ വീണ്ടും ചെയ്യാനുള്ള ഓരോ കാര്യങ്ങളുടെ പുറകെ നടക്കുന്നു, ചെയ്ത് തീരാത്ത ജോലികൾ ചെയ്യുന്നു, മറ്റേ ആൾ നല്ല സുഖമായിട്ടിരുന്ന് റിലാക്സ് ചെയ്ത്. നമുക്ക് എങ്ങനെ അങ്ങനെ ചിന്തിക്കാൻ പറ്റുക? ഇതൊരു വൺ വേ ട്രാഫിക് അല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും. അതുപോലെ തന്നെ ഇപ്പം നമ്മുടെ ചില കാര്യങ്ങളിപ്പം വീട്ടിൽ ഭർത്താക്കന്മാരായിരിക്കും പൊതുവേ ചെയ്യുന്നത്. അപ്പം നമ്മൾ കംപ്ലീറ്റ്ലി മാറി നിൽക്കാതെ കുറച്ച് അതിലൊക്കെ ഇൻവോൾവ് ആകാൻ നോക്കി. ഇപ്പം എന്താ പറയുക, കാർ വാഷ് ചെയ്യുക അല്ലെങ്കിൽ പുറത്തെ കാര്യങ്ങളോ, അതൊക്കെ മോസ്റ്റ്ലി ആണുങ്ങളായിരിക്കും ചെയ്യുന്നത്. പക്ഷെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളുണ്ടാവുമല്ലോ. എനിക്ക് തോന്നാറുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നല്ലൊരു ഫ്രണ്ട്സ് ആയിരിക്കുക, അല്ലെങ്കിൽ നല്ലൊരു കമ്പനി കൊടുക്കുക, നമുക്ക് ഡിസ്കസ് ചെയ്യാൻ എന്തെങ്കിലുമൊക്കെ കോമൺ കാര്യങ്ങളുണ്ടായിരിക്കുക, ഇതൊക്കെ ഒത്തിരി ഇമ്പോർട്ടൻ്റ് ആണല്ലേ. ഞാനങ്ങനെ എൻ്റെ ക്ലീനിങ്ങും പരിപാടികളൊക്കെ കഴിഞ്ഞു. അപ്പം ഞാനിങ്ങനെ ക്ലീനിങ് കഴിയുമ്പോൾ എപ്പോഴും എൻ്റെ ഒരു ശീലമാണ് കേട്ടോ, എവറി സിംഗിൾ ഡേ അടുക്കളയിലെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ ഇതുപോലൊരു കപ്പ് ചൂട് വെള്ളമായിട്ട് എന്താണെങ്കിലും ഞാൻ കുറച്ച് നേരം വെറുതെ ഇരിക്കും. ചിലപ്പോൾ എന്തെങ്കിലും ടി വിയിൽ ഇവരെന്തെങ്കിലുമൊക്കെ കാണുകയാണ്, എനിക്കും കൂടി താല്പര്യമുള്ള കാര്യമാണെങ്കിൽ കുറച്ച് നേരം ഞാൻ അങ്ങനെ കാണും. കുറച്ച് നേരമെങ്കിലും വായിക്കാനായിട്ട് ട്രൈ ചെയ്യും. അങ്ങനെയൊക്കെയാണ് എൻ്റെ ഒരു ഈവനിങ്സ്. എല്ലാ പണികളും കഴിഞ്ഞ് നമ്മൾ നല്ല ക്ലീൻ ആക്കിയിടുമ്പം നമുക്ക് നാളെ രാവിലെ ഈ ഒരു കിച്ചണിലോട്ട് വരുമ്പോൾ അല്ലേ എന്തൊരു പീസ് ഓഫ് മൈൻഡാണ്. ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. ഇത്രയും കണ്ടിട്ടും ലൈക്ക് ചെയ്തില്ലെങ്കിൽ പ്ലീസ് ലൈക്ക് ചെയ്യുക. ഇതുപോലത്തെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. എല്ലാവർക്കും ബൈ, ടേക്ക് കെയർ.